അനീഷും അനുമോളും ജയിലിൽ കിടക്കുകയാണ്. അപ്പോഴേക്കും സാബുമാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. പിന്നെ നോക്കിയപ്പം സാബുമാനാണ്. അപ്പം അത് ബാറ്ററി കൊണ്ടാണെന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ആര്യൻ അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് അനുമോളെ ഓരോന്ന് പറഞ്ഞിങ്ങനെ ഓരോ തമാശകൾ പറഞ്ഞിങ്ങനെ ഇത് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആര്യൻ. അനുമോൾ പറഞ്ഞു, നീ പോയേ നീ പോയേ, എന്താടാ അനുമോളെ നീ എന്തിനാ ഇങ്ങനെ എന്നെ പോകാൻ പറയുന്നത്? അനുമോൾ പറഞ്ഞിട്ട് നീ പോ, നീ പോയില്ലെങ്കിൽ ഞാൻ വെള്ളം എടുത്തൊഴിക്കും. എന്താടാ അനുമോളെ അനുമോളെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അനുമോളെ ഇട്ടിങ്ങനെ ഓരോ തമാശകൾ പറയണ അനുമോൾക്ക് ദേഷ്യം കയറുന്നു. അനുമോൾ പറയാം, നീ ഇവിടുന്ന് പോകാനാ പറഞ്ഞില്ലെങ്കിൽ ഞാൻ കപ്പിനകത്ത് വെള്ളം എടുത്തിട്ട് അനുമോൾ പറയാണ് ഇത് നിന്റെ ദേഹത്തൊഴിക്കും. അപ്പോൾ ആര്യൻ പറയാണ്, എന്നാൽ ഒന്ന് കാണട്ടെ, നീ ഒഴിക്കുന്നത് എനിക്കൊന്ന് കാണണമല്ലോ. എന്താടാ അനുമോളെ ഞാൻ എന്തിനാടാ ഇവിടുന്ന് പോകേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു, നീ അങ്ങനെ ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കണ്ട. അത് കേട്ടത് ആര്യൻ അങ്ങ് ചമ്മലായിപ്പോൾ. ഉടനെ ആര്യൻ പറയാം, സ്ക്രീൻ സ്പേസോ എനിക്കോ? അയ്യേ, ആർക്ക് വേണം സ്ക്രീൻ സ്പേസ്, നീ നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങ് ചമ്മി അപ്പോഴേ അവിടെ നിന്ന് അങ്ങ് പോയി കളഞ്ഞ് ആര്യൻ. അപ്പോഴേക്കും അവിടെ നമ്മുടെ പ്രൊഫസർ ലക്ഷ്മി തമ്പുരാട്ടി അങ്ങോട്ടേക്ക് വരികയാണ്. എന്തെങ്കിലും വേണമെന്നൊക്കെ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു വേണ്ട. അനുമോൾക്ക് ഒട്ടും ഇഷ്ടപ്പെടത്തില്ലല്ലോ ഈ ലക്ഷ്മിയുടെ ഈ സ്വഭാവം. നമ്മളെ പ്രേക്ഷകരെ പോലെ തന്നെ അനുമോൾക്ക് ഒരുപാട് ഇറിറ്റേറ്റിംഗ് ഉള്ളൊരു കണ്ടസ്റ്റൻറ്റാണ് ഈ ലക്ഷ്മി. അത് കഴിഞ്ഞിട്ട് ഉടനെ അനീഷ് പറഞ്ഞു, എനിക്കൊരു നാരങ്ങ എടുത്തിട്ട് ഈ ബോട്ടിൽ എൻ്റെ അല്ല, ഇതിനകത്തോട്ട് അത് പിഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഷേക്ക് ചെയ്ത് ഇങ്ങനെ കൊണ്ടു തന്നാൽ മതി. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ട്, ഇത് സുഖവാസ കേന്ദ്രമല്ല, അനീഷിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പം ലക്ഷ്മി പറഞ്ഞു, ശരി ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ലക്ഷ്മി തമ്പുരാട്ടി ഇനി അകത്തേക്ക് പോവുകയാണ്. വീണ്ടും അനുമോളെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് ആര്യൻ അവിടേക്ക് ചെന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അനുമോളെ നീ എന്തിനാ നമ്മൾ ഗെയിമിനകത്ത് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും നീ ഇതിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ, അങ്ങ് വിട്ടുകള അനുമോളെ. അപ്പോൾ അനുമോള് പറയാം, നീ പോടാ പാൽക്കുപ്പി. അപ്പോൾ ഉടനെ പറയാം, പാൽക്കുപ്പി നിൻ്റെ അച്ഛൻ്റെ മോള്, അതായത് നീ, തെറ്റൊന്നും അല്ലല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോഴത്തേന് നിവിൻ വന്നിട്ട് ചോദിക്കുകയാണ്, കോളിഫ്ലവറിൻ്റെ ബജി കഴിക്കുമോ, അനീഷേട്ടന് മാത്രം ഞാൻ തയ്യാറാക്കി കൊണ്ടുവരാം എന്നും പറഞ്ഞിട്ട് അനുമോൾക്ക് അനുമോളെ ചൊറിയുന്ന കണക്കുള്ള കാര്യങ്ങളാണ് ബാക്കിയുള്ളവർ ഇത്രയും ജയിലിൻ്റെ വാതിലിൽ ചെന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും നൂറ അങ്ങോട്ടേക്ക് വരികയാണ്. ആ ബിഗ് ബോസിൻ്റെ അനൗൺസ് കേട്ടത് പിടിച്ചുകൊണ്ട് നൂറ വന്നിട്ട് ചോദിക്കുകയാണ്, ഇത് ജയിൽവാസ ജയിൽവാസ കേന്ദ്രമാണ്, സുഖവാസ കേന്ദ്രമല്ല, ബിഗ് ബോസ് പറഞ്ഞു കേട്ടല്ലോ. അപ്പം അനീഷ് പറഞ്ഞ്, എല്ലാ ആഴ്ചയിലും ഞാനിവിടെ വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ ഇതെനിക്ക് സുഖവാസ കേന്ദ്രം തന്നെയാണ്, നിങ്ങൾ തന്നെയല്ലേ എന്നെ ഇങ്ങോട്ട് പറഞ്ഞയക്കുന്നത്, ഏത് വീക്കിലുണ്ട് ഞാനിവിടെ വന്ന് കിടക്കാത്തത്, അപ്പം നിരന്തരം എന്നെ ഇവിടെ വിടുന്നെങ്കിൽ ഇതെനിക്ക് സുഖവാസ കേന്ദ്രം തന്നെയാണ്.